നമസ്കാരം. വയനാടിനോട് എന്തേ ഒരു പുച്ഛം? ഗ്രാമഭംഗിയും മലനിരകളുടെ സൗന്ദര്യവും കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന വയനാടിനോട് എന്തോ നമ്മുടെ അധികാരികൾക്ക് അത്ര മതിപ്പില്ല എന്ന് തോന്നുന്നു. കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്ന താമരശ്ശേരി ചുരം കയറി ഒൻപത് ഹെയർപിൻ വളവുകളും കടന്നെത്തിയാൽ വയനാടിന്റെ കമാനം കാണാം. വളരെ മനോഹരമായൊരു യാത്ര സമ്മാനിക്കുന്ന ഭൂപ്രദേശമായിട്ടും നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരിക്കൽ പോലും വയനാടിനെ ഗൗനിച്ചിട്ടേയില്ല. കാഴ്ചയ്ക്കപ്പുറം നീണ്ടുപോകുന്ന വലിയൊരു സംസ്കാരം കുറിച്യരും കുറുമ്പരും പകർന്നു നൽകുന്ന വയനാട്ടിൽ പക്ഷേ ഇന്നേ വരെയായി ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവവും നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്രയും മനോഹരിയായ വയനാട്ടിൽ സംസ്ഥാന സ്കൂൾ കലോത്സവമോ സ്കൂൾ കായികമേളയോ നടക്കാത്തത്? വികസനം കുറവാണ് എന്നതാണോ കാരണം? പക്ഷേ ഇതിനേക്കാൾ പിന്നോക്കം നിൽക്കുന്ന ഇടുക്കിയും കാസർഗോഡും അടക്കമുള്ള ജില്ലകളിൽ നടന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കേണ്ടി വരും. എന്നിട്ടും വയനാടും അതിൻ്റെ തലസ്ഥാനമായ കൽപ്പറ്റയും പതിറ്റാണ്ടുകളായി അവഗണനയിൽ തന്നെയാണ് കഴിഞ്ഞുകൂടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വയനാട് ജില്ല രൂപീകരിച്ചത്. എന്നിട്ടും അരനൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും വയനാട് എല്ലാ കാര്യത്തിലും എന്ന പോലെ കലോത്സവത്തിന്റെ കാര്യത്തിലും അവഗണനയിൽ തുടരുകയാണ്. ഏതൊരു ജില്ലയുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറെ പ്രാധാന്യമുള്ളത് ആരോഗ്യരംഗത്തിനാണ്. എന്നാൽ ആരോഗ്യമേഖല തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയാണ് എന്ന് പറയേണ്ടി വരും. വയനാടിന് സ്വന്തമായി ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ള സ്വപ്നം തുടങ്ങിയിട്ട് വർഷങ്ങളായി. കൃത്യമായി പറഞ്ഞാൽ ഒരു പതിറ്റാണ്ട്. എന്നിട്ടും അത് നടന്നിട്ടില്ല. ഒരു പെൺകുട്ടി അച്ഛൻ്റെ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ അച്ഛനെ കൊന്നത് കടുവയല്ല, നിങ്ങളാണ്. എന്താണ് അതിനർത്ഥം? കൃത്യമായ സമയത്ത് കൃത്യമായ ചികിത്സ ആ ചെറുപ്പക്കാരന് കിട്ടിയിരുന്നെങ്കിൽ ആ പെൺകുട്ടി അനാഥയാകില്ലായിരുന്നു. ഒരു വയനാടുകാരന് മികച്ച ചികിത്സ വേണമെങ്കിൽ ചുരമിറങ്ങി കോഴിക്കോടേക്ക് യാത്ര നടത്തേണ്ട ഗതികേടാണ് ഉള്ളത്. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. ഇത്തരത്തിലുള്ള അവസ്ഥകൾക്ക് ഒരു പരിഹാരം കാണാൻ വേണ്ടിയാണ് വയനാട്ടിൽ ഒരു മെഡിക്കൽ കോളേജിന് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരു ശിലാസ്ഥാപനം നടത്തിയത്. എ കെ ജിനചന്ദ്രൻ സ്മാരക മെഡിക്കൽ കോളേജ് എന്ന പേരും നൽകി. വൈത്തിരിയിൽ ചന്ദ്രപ്രഭ ട്രസ്റ്റ് ദാനമായി നൽകിയ ഭൂമിയിലാണ് ശിലാസ്ഥാപനം നടത്തിയത്. അൻപത് ഏക്കർ ഭൂമിയിൽ. പക്ഷേ പണി ഒന്നുമാകാതെ നീണ്ടുപോയി. ഇട്ട ശില അതേ അവസ്ഥയിൽ അവിടെ തന്നെ നിലകൊണ്ടു. പുതിയ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം, അതായത് രണ്ടായിരത്തി പതിനേഴിൽ കിഫ്ബി വഴി അത് പൂർത്തിയാക്കും എന്ന് വയനാടിന് ഉറപ്പ് നൽകി. അത് പരിസ്ഥിതിലോല മേഖല ആയതുകൊണ്ട് തന്നെ അത് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണത്തിന് അനുയോജ്യമല്ല എന്നാണത്രേ കണ്ടെത്തിയത്. അതോടെ ആ വാഗ്ദാനവും പാലിക്കപ്പെടാതെ പോയി. പല സ്ഥലങ്ങളിലും മെഡിക്കൽ കോളേജ് നിർമ്മിക്കും എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും മാനന്തവാടി ഗവൺമെന്റ് ആശുപത്രിയുടെ പേര് മാറ്റിക്കൊണ്ട്, ബോർഡെടുത്ത് മാറ്റിക്കൊണ്ട് വയനാട്ടിലെ സാധാരണക്കാരെ സർക്കാരുകൾ പറ്റിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയെല്ലാം വയനാട് ജില്ലയോടുള്ള അവഗണന മാറി മാറി വരുന്ന സർക്കാരുകൾ പുലർത്തിപ്പോരുകയാണ്. അതിനിടയിൽ സംസ്ഥാന കലോത്സവത്തിന്റെ കാര്യത്തിൽ നിർബന്ധിക്കാനും പറ്റാത്ത അവസ്ഥയാണ് വയനാട്ടുകാർക്കുള്ളത്.
നിലവിലിപ്പോൾ വയനാട്ടിൽ സ്കൂൾ കായിക മേളയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അത് ഉദ്ഘാടനം കാത്തിരിക്കുന്നു. ഗെയിംസും അത്ലറ്റിക്സും ഒരുമിച്ച് നടത്താൻ പോലും കഴിയുന്ന തരത്തിൽ കൃഷ്ണഗിരി സ്റ്റേഡിയം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ജില്ലാ ആസ്ഥാനത്ത് ദേശീയപാതയുടെ ഓരത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ വലിയ മൈതാനങ്ങളുണ്ട്. സ്റ്റേജ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുള്ള സ്കൂളുകളുണ്ട്. നിരവധി ഓഡിറ്റോറിയങ്ങളുണ്ട്. ഇനി വരുന്ന അധ്യാപകർക്കും മറ്റുള്ളവർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങളും ഇപ്പോൾ നിരവധിയായി വയനാട്ടിലുണ്ട്. എന്നിട്ടും കലോത്സവത്തിനും കായികമേളയ്ക്കും വയനാട് ജില്ല നിഷിദ്ധമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വയനാട് ജില്ലയിൽ നിലവിൽ മൂന്ന് എം എൽ എമാരും ഒരു എം പിയുമാണുള്ളത്. എം പി ഇത് രണ്ടാം ഘട്ടമാണ്. മൂന്ന് എം എൽ എമാരിൽ ഒരാളിപ്പോൾ മന്ത്രിയുമാണ്. എന്നാൽ ഇവരാരും തന്നെ ഇക്കാര്യത്തിൽ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്ന പരാതിയാണ് ഇവിടുത്തുകാർക്കുള്ളത്. വയനാട് ജില്ലയെ മറ്റേതോ രാജ്യത്താണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണോ പണിഷ്മെന്റ് ജില്ലയാക്കി മാറ്റിയിരിക്കുന്നത് എന്നാണ് ഇവിടുത്തുകാർ ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ അധ്യാപകരെ നല്ല നടപ്പ് പഠിക്കുന്നതിന് വേണ്ടി സ്ഥലം മാറ്റി വയനാട്ടിലേക്ക് നൽകിയത് വിവാദമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംശയം ഇവിടുത്തുകാർക്ക് ഉണ്ടായത്. ഒരു കലോത്സവം വന്നാൽ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ മനസ്സുള്ളവർ തന്നെയാണ് വയനാട്ടിലുള്ളത്. വയനാടിനെ സംസ്ഥാനത്തിന്റെ ടൂറിസത്തിന്റെ വലിയൊരു മേഖലയാണ് എന്ന് സർക്കാർ വാഴ്ത്തിപ്പാടുമ്പോഴും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ അതിനോട് പുലർത്തുന്നത് വലിയ അവഗണന തന്നെയാണെന്നാണ് ഇന്നാട്ടുകാർ പറയുന്നത്. ഇത്തവണ വേദി പ്രഖ്യാപിച്ചപ്പോഴും ഏറെ പ്രതീക്ഷയോടെയാണ് വയനാട്ടുകാർ കാത്തിരുന്നത്. ഇക്കാര്യത്തിൽ മുൻകൈയെടുക്കാൻ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിടുന്നവർ തയ്യാറാകണമെന്നുള്ള അഭിപ്രായവും വയനാട്ടുകാർക്കുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.